മൂന്നാം BJP സർക്കാരിന്റെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന മൂന്നാം BJP സർക്കാരിന്റെ പുതിയ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. കേരളം എന്ന പേരേയില്ല ബജറ്റിൽ. കേരളം എന്ന പേര് ഒരിടത്ത് പോലും പരാമർശിക്കുന്നില്ല. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കേണ്ട, ആവർത്തിച്ച് ചോദിക്കേണ്ട കാലം വന്നിരിക്കുന്നു. കേരളത്തിന് ഒരു തരത്തിലുള്ള സഹായവും പ്രഖ്യാപിക്കാതെയാണ് ബജറ്റ് അവതരണം കേന്ദ്ര ധനകാര്യമന്ത്രി NIRMALA SEETHARAMAN അവസാനിപ്പിച്ചത്. WAYANAD ദുരന്തത്തിന് എന്തെങ്കിലും സഹായം ലഭിക്കും എന്ന് കരുതി പ്രത്യേക പാക്കേജ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. 2000 കോടി രൂപയുടെ പാക്കേജാണ് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനം പ്രതീക്ഷിച്ചത്. പക്ഷേ നയാ പൈസ നീക്കിവെച്ചില്ല. പ്രധാനമന്ത്രി മുതൽ കേന്ദ്രമന്ത്രിമാർ വരെ സന്ദർശിച്ച് മടങ്ങിയതാണ്. ഇതുവരെയും അധിക ധനസഹായമായി ഒരു നയാ പൈസ പോലും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. പക്ഷേ ബജറ്റിൽ പ്രതീക്ഷയുണ്ടായിരുന്നു എന്തെങ്കിലും ലഭിക്കുമെന്ന്. 2000 കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു പൈസ പോലും അനുവദിച്ചില്ല. കേരളം എന്ന വാക്ക് പറഞ്ഞില്ല, WAYANAD ഇനെ കുറിച്ച് മിണ്ടിയിട്ടില്ല എന്ന്. വിഴിഞ്ഞം തുറമുഖം ഇന്ത്യക്ക് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ വിഴിഞ്ഞം തുറമുഖത്തിന് 500 കോടി രൂപയുടെ സഹായമാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിക്കില്ല എന്ന് കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അത് അനുവദിക്കണമെന്ന ആവശ്യം വീണ്ടും വീണ്ടും കേന്ദ്ര സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിന് മുഖ്യമന്ത്രി കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബജറ്റ് വരുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിച്ചില്ല എങ്കിലും ഒരു 500 കോടി രൂപയുടെ സഹായം വിഴിഞ്ഞത്തിന് വേണ്ടി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതും അനുവദിച്ചില്ല. കേരളം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് വന്യജീവി ആക്രമണം. കേരളത്തിൽ വലിയ ദുരിതമാണ് മലയോര ജനത ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് വന്യജീവി ആക്രമണം തടയേണ്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. കാരണം കേന്ദ്ര വന്യജീവി നിയമമുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങൾക്ക് പോലും പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഇരിക്കെ വന്യജീവി ആക്രമണം തടയാൻ, കേരളത്തിൽ പ്രത്യേകിച്ച് വന്യജീവി ആക്രമണം തടയാൻ ഒരു 1000 കോടി രൂപയുടെ പാക്കേജ് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരുന്നു. 1000 കോടി രൂപയുടെ പാക്കേജ് ഒരു തുക പോലും അനുവദിച്ചില്ല, നയാ പൈസ പോലും അനുവദിച്ചില്ല. ഒരു 100 കോടി രൂപ പോലും മാറ്റിവെക്കാൻ തയ്യാറായില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ പൂർണ്ണമായും അവഗണിക്കുകയാണ് കേരളത്തോട്. കേരളത്തെ, ഈ സംസ്ഥാനത്തെ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന രൂപത്തിലാണ് BJP കാണുന്നത്, BJP സർക്കാർ കാണുന്നത് എന്ന് വേണം കരുതാൻ. അതല്ലെങ്കിൽ ഇത്രമാത്രം അവഗണന കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. കേരളത്തിൽ ലഭിക്കേണ്ട തുക പോലും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഒരുപാട് ചർച്ച ചെയ്താണ്. അക്കാര്യം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. എന്നിട്ട് പോലും ഒരു തുക പോലും സഹായം പോലും അനുവദിക്കാതെ കേരളത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ പോയ ബജറ്റ്, അതായിരിക്കും ഈ ബജറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. കേരളത്തെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതെ പോയ ബജറ്റ്. അതുമാത്രമല്ല, കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് GST വരുമാനത്തിലെ 12,000 കോടിയുടെ കുറവ് പരിഹരിക്കാനുള്ള നടപടി, വിഴിഞ്ഞത്തേക്ക് റെയിൽ റോഡ് സൗകര്യങ്ങൾക്ക് കാപെക്സ് പദ്ധതിയിൽ പലിശരഹിത ദീർഘകാല വായ്പ, വിഴിഞ്ഞം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വായ്പയുടെ വിഭാഗത്തിൽ പെടുത്താതെയുള്ള സഹായം എന്നീ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സംസ്ഥാനം അവതരിപ്പിച്ചതാണ്. നിരവധി തവണ കേന്ദ്രമന്ത്രിമാരെ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചതാണ്. സംസ്ഥാന മുഖ്യമന്ത്രി നിരവധി തവണ പ്രധാനമന്ത്രിക്ക് തന്നെ കത്തയച്ചതാണ്. പക്ഷേ ഫലമുണ്ടായില്ല. കേരളത്തെ പരിഗണിക്കാൻ BJP സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് വേണം ഈ ബജറ്റ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കാൻ നൽകിയ 6025 കോടി രൂപ ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ദേശീയപാത വികസനത്തിന് പണം നൽകുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ ചുമതലയാണ്. കേന്ദ്ര സർക്കാരാണ് ദേശീയപാത വികസനത്തിന്റെ മുഴുവൻ ചെലവ് വഹിക്കേണ്ടത്. കേരളത്തിലെത്തുമ്പോൾ ഇരട്ടത്താപ്പാണ്. കേരളം പണം മുടക്കിയാൽ മാത്രമേ ദേശീയപാത വികസനം നടപ്പാക്കുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ദേശീയപാതയുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിലെ റോഡ് വികസനത്തിന് കേന്ദ്രം തരേണ്ട തുക നൽകാതെ സംസ്ഥാനം ചെലവഴിക്കൂ, സംസ്ഥാനം വിഹിതം നൽകൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്ന് വെച്ചാൽ പൂർണ്ണമായും അവഗണന. ദേശീയപാത വികസനത്തിന് കേരളം ചെലവഴിച്ച തുകയുണ്ട് 6025 കോടി രൂപ. 6025 കോടി രൂപ. ആ പണം തിരിച്ചു നൽകേണ്ടതാണ് കേരളത്തിന്. കാരണം ദേശീയ തലത്തിൽ ഒരു സംസ്ഥാനത്തും ദേശീയപാതയ്ക്ക് അതത് സംസ്ഥാനങ്ങൾ പണം മുടക്കുന്നില്ല. കേരളം മാത്രമാണ് മുടക്കിയത്. കാരണം അത് മുടക്കിയാലേ ദേശീയപാത വികസനം നടപ്പാക്കുകയുള്ളൂ എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. കേരളത്തിന് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. അതുകൊണ്ട് 6025 കോടി രൂപ സംസ്ഥാനം മുടക്കി. ആ പണം തിരിച്ചു നൽകേണ്ട. ആ പണം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തന്നാൽ മതി. അത്രയും കൂടി കടമെടുക്കാനുള്ള അവകാശം തന്നാൽ മതി. അതുപോലും നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. എന്ന് വെച്ചാൽ പൂർണ്ണമായും അവഗണന തന്നെയാണ്. വന്യജീവി ആക്രമണം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. വന്യജീവി ആക്രമണത്തിന് പണം നീക്കി വെക്കണമെന്ന് കേന്ദ്രത്തോട് നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്, നൽകിയില്ല. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നം, കേരളം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു ദുരന്തം എന്ന് പറയാൻ പറ്റുന്ന പ്രശ്നമാണ്. ഒരു തുക പോലും നൽകിയില്ല. എന്തിനേറെ പറയുന്നു, WAYANAD ദുരന്തത്തിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതും അവിടെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചതും ഒരു കുട്ടിയുമായി പ്രധാനമന്ത്രി സംസാരിക്കുന്നതുമൊക്കെ വലിയ തോതിൽ വാർത്തയായി വന്നതാണ്. ദേശീയ തലത്തിൽ വാർത്തയായതാണ്. WAYANAD ദുരന്തം ദേശീയ തലത്തിൽ മാത്രമല്ല അന്തർദേശീയ തലത്തിൽ വാർത്തയായതാണ്. അവിടത്തേക്ക് പ്രധാനമന്ത്രി വരികയും കേന്ദ്രമന്ത്രിമാർ വരികയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഒരു നയാ പൈസ പോലും കേരളത്തിന് നൽകാൻ, WAYANAD ദുരന്ത ബാധിതർക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്ന് വെച്ചാൽ അതുമാത്രം മതി കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന എത്ര വലുതാണ് എന്നറിയാൻ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നേരത്തെ തന്നെ കേരളത്തിൽ ഉയർന്നു വന്ന ഒരു മുദ്രാവാക്യമുണ്ട്, കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന്. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന് രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, മത സാമുദായിക ഭേദമന്യേ കേരള ജനത ഒന്നിച്ച് വിളിച്ചു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം. അതിൽ പ്രതിപക്ഷവും കൂടെ നിൽക്കണം, പ്രതിപക്ഷ MP മാർ കൂടെ നിൽക്കണം. കഴിഞ്ഞ തവണ ദേശീയ തലത്തിൽ നടത്തിയ സമരത്തിൽ നിന്ന് congress മാറി നിന്നു. congress മാറി നിന്നത് എന്തിന് എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നതാണ്. കേരളം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചു.
Kerala ത്തിലെ ഭരണകക്ഷിയുമായി എന്ന് വെച്ചാൽ CPIM-ഉമായി ഇടതുപക്ഷവുമായി ചേർന്ന് സമരം ചെയ്യേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തെ ദുർബലമാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലവും കൂടിയാണ് Kerala ത്തെ കേന്ദ്രം ഇങ്ങനെ അവഗണിക്കുന്നത്, BJP സർക്കാർ ഇങ്ങനെ അവഗണിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ ബജറ്റ് Kerala ത്തെ പരിപൂർണമായും അവഗണിക്കുന്ന ബജറ്റാണ്. Kerala ത്തിന് വേണ്ടി ഒരു പ്രത്യേക സഹായം പോലും പ്രഖ്യാപിക്കാത്ത ബജറ്റാണ്. Kerala ത്തിൽ വേണ്ടി എന്ന് വെച്ചാൽ WAYANAD ദുരന്തത്തിന് വേണ്ടി പോലും നയാ പൈസ പോലും അനുവദിക്കാത്ത ബജറ്റാണ്. എന്ന് വെച്ചാൽ BJP സർക്കാർ Kerala ത്തോട് പൂർണ്ണമായും അല്ലെങ്കിൽ Kerala ത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. Kerala ഇന്ത്യയിലല്ല എന്ന നിലപാടാണ് BJP സർക്കാർ സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും വലിയ തെളിവാണ് ഈ ബജറ്റ് എന്ന് പറയാൻ കഴിയും.